കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാർക്ക് മൊബൈൽ ഫോൺ എത്തുന്ന വഴികൾ തേടി പോലീസ് ഫോണുകളുടെ ഉറവിടം അന്വേഷിക്കാൻ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ എ സി പി പ്രദീപിൻ കണ്ണിപ്പോലിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപവത്കരിച്ചു ഒരു വർഷത്തിനിടെ സെൻട്രൽ ജയിലിലെ തടവുകാരിൽ നിന്നും ഐഫോൺ ഉൾപ്പെടെ മുപ്പത് മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തിരുന്നു സംഭവത്തിൽ പതിനാല് കേസുകളും ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്തു തടവുകാരുടെ ഇടയിൽ മൊബൈൽ ഫോൺ ഉപയോഗം കൂടി വരുന്ന സാഹചര്യത്തിലാണ് അന്വേഷണം ശക്തമാക്കാൻ തീരുമാനിച്ചത് മൊബൈൽ ഫോൺ മാത്രമല്ല ചാർജറുകൾ ഇയർഫോൺ പവർ ബാങ്ക് എന്നിവയും കണ്ടെത്തിയിരുന്നു ഗോവിന്ദചാമിയുടെ ജയിൽചാട്ടത്തിന് ശേഷം ജയിൽ ഡി എ ജിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് സ്മാർട്ട് ഫോണുകളാണ് കണ്ടെത്തിയത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയ ഗോവിന്ദചാമി ജയിലിൽ മൊബൈൽ ഫോണുകൾ സുലഭമാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു ഇതോടെയാണ് മൊബൈൽ ഫോണുകൾ എത്തുന്ന വഴിയടക്കാൻ പോലീസ് തീരുമാനിച്ചത് സെൻട്രൽ ജയിലിലേക്ക് മൊബൈൽ ഫോണും ലഹരി ഉൽപ്പന്നങ്ങളും മതിലിനും മുകളിലൂടെ എറിഞ്ഞു കൊടുക്കുന്ന മൂന്നംഗ സംഘത്തെ കഴിഞ്ഞ മാസം ടൗൺ പോലീസ് പിടിച്ചിരുന്നു ഒരേയറിന് ആയിരം രൂപ പ്രതിഫലം ലഭിക്കുന്നുണ്ടെന്നാണ് പ്രതികൾ പോലീസിനോട് വെളിപ്പെടുത്തത് തടവുകാരുടെ സുഹൃത്തുക്കൾ വഴിയാണ് സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട തടവുകാർക്ക് സാധനങ്ങൾ എത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത് ജയിലിനകത്ത് മൊബൈൽ ഫോണുകൾ തടവുകാർ രഹസ്യമായി ഒളിപ്പിച്ചു വെക്കുന്നതും സാഹസികമായിട്ടാണ് ആറാം ബ്ലോക്കിന് സമീപത്തെ തെങ്ങിന് മുകളിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ വരെ മൊബൈൽ ഫോണുകൾ ജയിലധികൃതർ കണ്ടെത്തിയിരുന്നു രാത്രി പരിശോധനയ്ക്കിടെ തെങ്ങിന് മുകളിൽ പ്രകാശം കണ്ട സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് മൂന്ന് മൊബൈൽ ഫോണുകൾ കണ്ടെത്തിയത് ഗ്രാമി ഗാനൂസ് കണ്ണൂർ